നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. നിഗൂഢത നിഴലരിക്കുന്ന മുഖങ്ങളും ദുരൂഹമായ ദൃശ്യങ്ങളുമായി പ്രേക്ഷകരിൽ ആകാംക്ഷ നിറച്ച് രുധിരം ടീസർ പുറത്ത്. കന്നഡയിലും മലയാളത്തിലുമുള്ള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യ മുഴുവൻ ആരാധകരെ നേടിയെടുത്ത നടനും സംവിധായകനുമായ രാജ് ബി ഷെട്ടി ആദ്യമായി നായകനായി എത്തുന്ന മലയാള ചിത്രമാണ് രുധിരം. മികവാർന്ന ദൃശ്യങ്ങളും ഉദ്വേഗം ജനിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവുമായി എത്തിയിരിക്കുന്ന ടീസർ ഇപ്പോൾ പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നവാഗതനായ ജിഷോ ലോൺ ആന്റണി കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നായികയായി എത്തുന്നത് അപർണ ബാലമുരളിയാണ്. The axe forgets but the tree remembers എന്ന ടാഗ് ലൈനോടെ ചിത്രം എത്തുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിന് പുറമെ കന്നഡയിലും തെലുങ്കിലും തമിഴിലും ചിത്രം പുറത്തിറങ്ങുന്നുണ്ട്. വിഷ്ണു മഞ്ചു നായകനായ പാൻ ഇന്ത്യൻ ചിത്രം കണ്ണപ്പയുടെ റിലീസ് തീയതി പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ചിത്രം ആഗോള റിലീസായി എത്തുന്നത്. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള twenty four frames factory, A V I entertainments എന്നീ ബാനറുകളാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം സംവിധാനം ചെയ്യുന്നത് മുകേഷ് കുമാർ സിംഗ് ആണ്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്ക് അരങ്ങേറ്റമാണ് കണ്ണപ്പ. മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം ഒരുക്കുന്നത്. മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ, ശരത് കുമാർ, മോഹൻ ബാബു എന്നീ സൂപ്പർ താരങ്ങൾ ചിത്രത്തിൽ അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ട്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഒരുക്കിയതെന്ന് സൂചന. ബ്രഹ്മാണ്ഡ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന്റെ ടീസർ നേരത്തെ റിലീസ് ചെയ്തിരുന്നു. ഷെയ്ൻ നിഗം നായകനാകുന്ന ചിത്രം ഹാലിന്റെ ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും അണിയറ പ്രവർത്തകർ ഞായറാഴ്ച പുറത്തിറക്കി. ഷെയ്ൻ നിഗമിനെയും നായിക സാക്ഷി വൈദ്യയും ഒരു റൊമാൻറ്റിക് പോസിലുള്ള പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. തെലുങ്ക് ചിത്രമായ ഏജന്റ്, ഗാന്ധിവതാരി അർജുൻ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ നടിയാണ് സാക്ഷി വൈദ്യ. നവാഗതനായ വീര സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു റൊമാൻറ്റിക് മ്യൂസിക്കൽ എന്റർടൈനറാണ്. ഷെയ്ൻ നിഗത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രം കൂടിയാണ് ഇത്. ജോണി ആന്റണി, നിഷാദ് സാഗർ, മധുപാൽ, ജോയ് മാത്യു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നു. ജവാന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം സംവിധായകൻ ആറ്റ്ലി സംവിധാനം ചെയ്യുന്ന ഹിന്ദി ചിത്രത്തിൽ നായകനായി സൽമാൻ ഖാൻ എത്തുന്നു. കൂടാതെ സൽമാൻ ഖാനൊപ്പം ചിത്രത്തിൽ മുഖ്യവേഷത്തിൽ കമൽഹാസനും രജനീകാന്തും എത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ കാസ്റ്റിംഗ് കോമ്പിനേഷനിൽ ഒന്നായിരിക്കും ഇത്. എ സിക്സ് എന്നറിയപ്പെടുന്ന പേരിടാത്ത പ്രോജക്റ്റ് ഒരു മെഗാ ബഡ്ജറ്റ് ചിത്രമാണ്. അറ്റ്ലിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ആറാമത്തെ ചിത്രമായിരിക്കും ഇത്. പുനർജന്മ കഥയുള്ള രണ്ട് ടൈം ലൈനുകളിൽ പറയുന്ന കഥയായിരിക്കും ചിത്രത്തിന്.
തികച്ചും സാങ്കല്പിക ലോകത്ത് നടക്കുന്ന കഥയിൽ ഒരു യോദ്ധാവിന്റെ വേഷമായിരിക്കും സൽമാൻ ഖാൻ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവുമായിരിക്കും അവതരിപ്പിക്കുക. ഗോൾഡൻ സ്പാരോ എന്ന ഹിറ്റ് ഗാനത്തിനു ശേഷം നടൻ ധനുഷ് സംവിധാനം ചെയ്യുന്ന ചിത്രം നിലവുക്ക് എന്മേൽ എന്നടി കോപം എന്ന ചിത്രത്തിലെ അടുത്ത ഗാനം എത്തുന്നു. കാതൽ ഫെയിൽ എന്നാണ് ഈ ഗാനത്തിന് പേര്. ജി വി പ്രകാശാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. മലയാളി താരങ്ങളായ അനിഖ സുരേന്ദ്രൻ, മാത്യു തോമസ്, പ്രിയ പ്രകാശ് വാര്യർ എന്നിവരോടൊപ്പം പവിഷ്, വെങ്കിടേഷ് മേനോൻ, റാബിയ കാറ്റൂൺ, രമ്യ രംഗനാഥ് എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. അജിത് നായകനാകുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിൽ സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദിനെ മാറ്റുന്നു എന്ന് റിപ്പോർട്ടുകൾ. ഡി എസ് പിക്ക് പകരം ജി വി പ്രകാശ് ആയിരിക്കും ചിത്രത്തിൽ സംഗീതമൊരുക്കുക. അദ്വിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തൃഷ കൃഷ്ണനാണ് നായിക. പ്രഭു, പ്രസന്ന, അർജുൻ ദാസ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. അജിത്തിന്റെ ഒരു മാസ് ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തും. ആസിഫ് അലി നായകനാകുന്ന ചിത്രത്തിൽ ദിവ്യപ്രഭ നായികയായി എത്തുന്നു. ആയിരത്തൊന്ന് നുണകൾ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ തമർ കെ വി സംവിധാനം ചെയ്യുന്ന ചിത്രമായിരിക്കും ഇത്. ഗോവിന്ദ് വസന്തയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം ഒരുക്കുന്നത്. ചിത്രം ഒരു ഫീൽ ഗുഡ് ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.